Hi dears, welcome to Malayali's Talks.
Hello dears, welcome back to my channel. Calicut University 4th semester BA VAC മലയാളത്തിൽ ഒന്നാമത്തെ ചാപ്റ്ററാണ് നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്, സമൂഹവും മാനവികതയും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞാനൊരു വ്ളോഗ് ചാനൽ കുറിച്ചാണ്.
ആദ്യം തന്നെ പറയുന്നത് മൂല്യങ്ങളെ കുറിച്ചിട്ടാണ്.
ഡിസ്ക്രിപ്ഷനിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാം.
എന്താണ് മൂല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയും തെറ്റും തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഘട്ടങ്ങളിൽ ഉചിതമായ തീരുമാനമെടുക്കാൻ ഒരു വ്യക്തിയെ സഹായിക്കുന്ന ആന്തരിക ബോധ്യങ്ങളെയാണ് മൂല്യബോധം, വാല്യൂസ് എന്ന് പറയുന്നത്. ലളിതമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിൽ, ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തിനെയാണോ പ്രധാനമായിട്ട് കരുതുന്നത് അതാണ് മൂല്യം, അതാണ് നിങ്ങളുടെ മൂല്യം. ഇനി മൂല്യങ്ങളും ധാർമ്മികതയും എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യസന്ധത, നീതിബോധം, അച്ചടക്കം, കരുണ, വിനയം, സ്നേഹം, ഇതൊക്കെ ഉത്തമ സമൂഹത്തിന് ആവശ്യമായ മൂല്യങ്ങളാണ്. അതായത് ഒരു നല്ല സമൂഹം എന്ന് പറയുമ്പോൾ അവിടെ ഈ സത്യസന്ധത വേണം, നീതിബോധം വേണം, അച്ചടക്കം വേണം, സമാനുഭാവം, എല്ലാവരും ഒരുപോലെ കാണുന്ന ഇത് വേണം, അതുപോലെ കരുണ, വിനയം, ഇതൊക്കെ വേണം. ഈ പറഞ്ഞ മൂല്യങ്ങളിൽ ജീവിക്കുമ്പോഴാണ് ഒരു വ്യക്തി ധാർമ്മികത പുലർത്തുന്നു എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അതായത് നമ്മൾ ഉചിതമായ തീരുമാനങ്ങൾ നമ്മൾ എടുക്കുന്ന ഒരു ബോധം ഉണ്ടാവില്ല, ബോധമാണ് നമ്മൾ എന്ത് പറയുന്നത്, മൂല്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമൂഹത്തിൽ നമുക്ക് സത്യസന്ധതയും അച്ചടക്കവും തുടങ്ങിയിട്ടുള്ള എല്ലാ മൂല്യങ്ങളും ഉണ്ട്. അവിടെ നമ്മൾ ഇതെല്ലാം പുലർത്തുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ്, ഒരു ധാർമ്മികത പുലർത്തുന്നൊരു വ്യക്തിയാണ്. സമൂഹത്തിലെ സാംസ്കാരിക പശ്ചാത്തലം അനുസരിച്ചിട്ട് ഈ മൂല്യബോധത്തിലും ധാർമ്മികതയിലും വ്യത്യാസം ഉണ്ടാവും. അതായത് ഒരു വ്യക്തി സത്യസന്ധതയ്ക്ക് മുൻഗണന നൽകുമ്പോൾ മറ്റൊരാൾ ചിലപ്പോൾ സമയത്തിനായിരിക്കും പ്രാധാന്യം നൽകുന്നത്. അപ്പോൾ ഇതിലേതാണ് മികച്ചത് എന്നതിനേക്കാൾ ഓരോ സാഹചര്യത്തിലും ഈ മൂല്യങ്ങൾ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നതാണ് കാര്യം. അതായത് നമ്മുടെ സമൂഹത്തിലെയും അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിൻ്റെയും മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ മൂല്യങ്ങൾക്കും മാറ്റങ്ങൾ വരാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ പറഞ്ഞില്ലേ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് കരുതുന്നത് എന്തോ അതാണ് മൂല്യങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ സംസ്കാരം മാറുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ മാറ്റങ്ങളിൽ എന്തുണ്ടാവും, ഈ മൂല്യങ്ങൾക്കും മാറ്റം സംഭവിക്കാം എന്നാണ് പറയുന്നത്. ഇനി ആധുനിക മൂല്യബോധവും മാനവികതയും. മാനവികത എന്താണെന്നാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അപ്പോൾ അതെന്താണെന്ന് പറയുന്നുണ്ട്. ആധുനിക കാലഘട്ടത്തിലെ മൂല്യങ്ങളിൽ ഏറ്റവും ഉന്നതമായത്, ഏറ്റവും ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നതാണ് മാനവികത എന്ന് പറയുന്നത്. അതായത് ഹ്യൂമാനിറ്റി എന്ന് പറയും. ജാതി മത വർണ്ണ വ്യത്യാസങ്ങൾക്ക് അതീതമായിട്ട്, അതായത് അതിനെയൊക്കെ മറികടന്നുകൊണ്ട് നമ്മുടെ കൂടെയുള്ള മനുഷ്യരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും സഹായിക്കാനുള്ളൊരു മനോഭാവമാണ് ഇതുകൊണ്ട് അർത്ഥാക്കുന്നത്. പഴയ കാലത്ത് മതം, ജാതി, ദേശം ഇവയിലൊക്കെ അധിഷ്ഠിതമായിരുന്നു പണ്ട് കാലത്തെ മൂല്യങ്ങൾ പറയുന്നത്. എന്നാൽ ഇന്നത്തെ മാനവികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ മാറ്റി, അതായത് ഈ മതവും ജാതി ഇതൊന്നുമില്ല, ഇതൊക്കെ മാറ്റിയിട്ട് മനുഷ്യനൊന്നാണ് എന്ന തിരിച്ചറിവിലുള്ള ഒരു മാനവികതയാണ് ഇന്നുള്ളത്. അതായത് എല്ലാവർക്കും ഒരുപോലെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മാനവികതയാണ് ഇന്നുള്ളത്. പക്ഷെ പണ്ട് ജാതി മത വ്യത്യാസങ്ങൾക്കനുസരിച്ചുള്ള മാനവികതയായിരുന്നു നിലവിൽ നിലനിന്നിരുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മാനവികത എന്ന് നമുക്ക് ഒറ്റ വാക്കിലൊന്ന് പറയാം. അതായത്
മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക എന്നതാണ് ഇതുകൊണ്ട് അർത്ഥാക്കുന്നത്. ആധുനിക മാനവികത എന്ന് പറയുന്നത് കേവല ആചാരങ്ങളിലോ അല്ലെങ്കിൽ വിശ്വാസങ്ങളിലോ ഒന്നും തളച്ചിടുന്നതല്ല, മറിച്ച് യുക്തിക്കും സ്നേഹത്തിനും നീതിക്കൊക്കെ മുൻഗണന നൽകുന്നതാണ് എന്ത്? ആധുനിക മാനവികത എന്ന് പറയുന്നത്. അനുകമ്പയാണ് മറ്റൊരാളുടെ വേദന സ്വന്തം വേദനയായിട്ട് കാണാനുള്ള കഴിവാണ് ഇതിൻ്റെ അടിസ്ഥാനം. അപ്പം ആധുനിക മാനവികത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേവലം ആചാരങ്ങളിലോ വിശ്വാസങ്ങളിലോ തളച്ചിടുന്നതല്ല, യുക്തിക്കും സ്നേഹത്തിനും നീതിക്കും മുൻഗണന നൽകുന്നതാണ് എന്ത്? ആധുനിക മാനവികത. മറ്റൊരാളുടെ വേദന സ്വന്തം വേദനയായി കാണാനുള്ള കഴിവാണ് ഇതിൻ്റെ അടിസ്ഥാനം. അടുത്തായിട്ട് പറയുന്നത് മൂല്യങ്ങളുടെ രൂപീകരണവും പരിണാമവും എന്നതാണ്. അതായത് മനുഷ്യ സമൂഹത്തിലെ മൂല്യങ്ങൾ, അതായത് വാല്യൂസ് രൂപപ്പെടുന്നത് ചരിത്രപരമായിട്ടുള്ള നിരവധി പ്രക്രിയകളുടെയും സാമൂഹ്യ രാഷ്ട്രീയ മാറ്റങ്ങളിലൂടെയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിമ മനുഷ്യർ, പണ്ട് കാലത്തെ ആദിമ മനുഷ്യർ പ്രകൃതി ശക്തികളിൽ നിന്നും വന്യമൃഗങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് അവർ ഒരുമിച്ച് ജീവിക്കാൻ സന്നദ്ധരായി. ഈ സഹജീവനത്തിൽ നിന്നാണ് ആദ്യകാലത്തെ മൂല്യങ്ങളൊക്കെ ജനിക്കുന്നത്. അതായത് ഇങ്ങനെ അവർ ഒരുമിച്ച് ചേർന്നപ്പോൾ എന്തൊക്കെ ഉണ്ടായി അവിടെ? പരസ്പര സഹായം, ഗോത്രത്തോടുള്ള കൂറ്, വിശ്വാസ്യത, ഇങ്ങനെയുള്ള കുറേ ഗുണങ്ങൾ, കുറേ മൂല്യങ്ങൾ അവിടെ നിലവിൽ വന്നു. അത് വെറും ഗുണങ്ങളല്ല, അത് മനുഷ്യന് അതിജീവനത്തിനുള്ള ഉപാധികളായിട്ടായിരുന്നു രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മനുഷ്യര് കൃഷി ആരംഭിച്ചു. മനുഷ്യര് കൃഷി ആരംഭിച്ചിട്ട് സ്ഥിരതാമസാക്കിയതോട് കൂടിയിട്ട് സ്വത്ത് എന്നൊരു സങ്കല്പം നിലവിൽ വന്നു. ഇതോടെ മോഷണം പാടില്ല എന്ന മൂല്യം ശക്തമായി. കഠിനാധ്വാനം, സമ്പാദ്യം, ഭൂമിയോടുള്ള ആദരവ് എന്നിവയായിരുന്നു ഈ കാലഘട്ടത്തിലെ സവിശേഷതകൾ. അപ്പൊ എങ്ങനെയാണ് മൂല്യങ്ങളെ രൂപീകരിച്ചത് എന്നാണ് ഇപ്പൊ പറയുന്നത്. അതുപോലെ തന്നെ മതങ്ങളുടെ രൂപീകരണത്തോട് കൂടിയിട്ട് മനുഷ്യന്റെ ധാർമ്മിക ബോധത്തെ വ്യവസ്ഥാപിതമാക്കുന്നതിൽ പ്രാധാന്യം ലഭിച്ചു. എന്ന് വെച്ചാൽ മതങ്ങൾ വന്നതോട് കൂടിയിട്ട് സത്യം, അഹിംസ, കരുണ തുടങ്ങിയ മൂല്യങ്ങളുണ്ടല്ലോ, ആ മൂല്യങ്ങൾക്ക് ദൈവികമായ പരിവേഷം ലഭിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഓരോ മതസ്ഥരുടെയും മൂല്യങ്ങളായിട്ടത് മാറുകയാണ് ചെയ്തത്. അതുപോലെ ആധുനിക സമൂഹത്തിലെ ഫ്രഞ്ച് വിപ്ലവം പോലുള്ള
രാഷ്ട്രീയ മാറ്റങ്ങൾ വന്നതോടെ സ്വാതന്ത്ര്യം, സമത്വം, നീതി എന്നീ മൂല്യങ്ങളെ സാർവത്രികമാക്കുകയാണ് ചെയ്തത്.
അതുപോലെ വ്യവസായ വിപ്ലവത്തിന് ശേഷം സമയനിഷ്ഠ, കൃത്യനിഷ്ഠ, തൊഴിൽ മര്യാദകൾ എന്നിവയ്ക്കും പ്രാധാന്യം ലഭിച്ചു. അടുത്തായിട്ട് പറയുന്നത് മതാത്മക മൂല്യബോധമാണ്. അതിൻ്റെ ഒരു വിമർശനാത്മക സമീപനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് മതപരമായിട്ടുള്ള മൂല്യബോധത്തെക്കുറിച്ചുള്ള ഒരു വിമർശനാത്മക സമീപനമാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മതപരമായ മൂല്യങ്ങൾ സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പക്ഷെ അതിന് രണ്ട് വശങ്ങളുണ്ട്. വ്യക്തിയുടെ സ്വഭാവ രൂപീകരണത്തിലും സാമൂഹ്യ അച്ചടക്കം നിലനിർത്തുന്നതിലും മതങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. നമുക്കറിയാലോ, ഓരോ മതത്തിലും പെട്ട ആളുകളുടെ അവരുടെ സ്വഭാവത്തിലും അവർ സമൂഹത്തിൽ പെരുമാറുന്നതിലൊക്കെ ഈ മതങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്ന് പറയുന്നുണ്ട്. പൊതുവായ വിശ്വാസങ്ങൾ, ജനങ്ങളെ ഒന്നിപ്പിക്കുകയും ദുരിതകാലങ്ങളിൽ പരസ്പരം സഹായിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അതിൽ അഭയമാകാനൊക്കെ വിശ്വാസത്തിന് സാധിക്കും. എന്നാൽ മതാത്മക മൂല്യബോധം യുക്തിയേക്കാൾ കൂടുതൽ വിശ്വാസത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. അതായത് ഇപ്പം നമുക്ക് മതപരമായിട്ടുള്ള ഓരോ മൂല്യങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ മൂല്യങ്ങളിൽ രണ്ട് വശങ്ങളാണുള്ളത്. അത് ഒരു വ്യക്തിയുടെ സ്വഭാവത്തിലും സമൂഹത്തിൽ പെരുമാറുന്നതിലൊക്കെ പങ്കുവഹിക്കുന്നുണ്ട്. അതായത് ചിലപ്പോൾ അതുകൊണ്ട് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവായിട്ടുള്ള വിശ്വാസപ്രകാരം ജനങ്ങളെ ഒരുമിപ്പിച്ച് ചേർക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സഹായിക്കുക, ഇതിനൊക്കെ അവർ ഒപ്പം നിൽക്കും. ഈ മതാത്മക മൂല്യങ്ങൾ സഹായിക്കും. എന്നാൽ ഈ മൂല്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, യുക്തിയേക്കാൾ അധികം വിശ്വാസത്തിന്റെ പ്രാധാന്യം നൽകുകയാണ്. അതായത് ചിലപ്പോൾ അത് അന്ധവിശ്വാസങ്ങളിലേക്ക് നയിക്കും, സമൂഹ പുരോഗതിയെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഞങ്ങളുടെ മൂല്യങ്ങളാണ് ശരി എന്നൊരു ചിന്ത മറ്റ് വിശ്വാസങ്ങളോടുള്ള അസഹിഷ്ണുതയും വർഗീയതയ്ക്കും കാരണമാകാം. പല വർഗീയ ലഹളകൾക്കും പ്രധാന കാരണമാകുന്നതും ഇത്തരത്തിലുള്ള ഓരോ മതസ്ഥരുടെയും മൂല്യങ്ങൾ തന്നെയാണെന്ന് പറയാം. ഇത് സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കും. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലുള്ള കാലഹരണപ്പെട്ട മൂല്യങ്ങളുണ്ടല്ലോ, അത് മതത്തിൻ്റെ പേരിൽ സംരക്ഷിക്കപ്പെടാറുണ്ട്. അതായത് ഇല്ലാതായ മൂല്യങ്ങൾ, ലിംഗവിവേചനം, ജാതീയതയൊക്കെ അത് പണ്ട് കാലത്ത് ആളുകൾ വിശ്വസിച്ചിരുന്ന മൂല്യങ്ങളാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് അതിൽ വിശ്വസിക്കുന്നില്ല, മനുഷ്യർ ഒന്നാണെന്നുള്ളൊരു മൂല്യമാണുള്ളത്. പക്ഷേ ഈ മതപരമായിട്ടുള്ള മൂല്യങ്ങൾ വരുന്ന സമയത്ത് ഈ കാലഹരണപ്പെട്ടു പോയ ഈ മൂല്യങ്ങൾ തിരിച്ചു കൊണ്ടുവരികയും അതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്യുന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ സമൂഹത്തിലെ പരിഷ്കരണങ്ങളെ പലപ്പോഴും മതമൗലികവാദികൾ എതിർക്കാറുണ്ട്. അത് ഈ മൂല്യബോധം മൂലമാണെന്നും പറയുന്നുണ്ട്. ഇവിടെ പറയുന്നത് അപ്പം മൂല്യങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും നിശ്ചലമല്ല, അതായത് ചലിക്കാത്തതല്ല, അത് കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കപ്പെടേണ്ടതാണെന്നാണ് പറയുന്നത്. മതപരമായ മൂല്യങ്ങളിലെ നന്മകളെ ഉൾക്കൊള്ളുമ്പോൾ യുക്തിചിന്തയിലും മാനവികതയിലും അധിഷ്ഠിതമായൊരു മൂല്യബോധമാണ് ആധുനിക ലോകത്തിന് ആവശ്യം. ഒരു മൂല്യം മതത്തിൽ ഉള്ളത് കൊണ്ട് മാത്രം സ്വീകാര്യമാകുന്നില്ല, മറിച്ച് അത് എത്രത്തോളം മനുഷ്യത്വത്തിന് ഗുണകരമാകുന്നു എന്നതാണ് നമ്മുടെ മാനദണ്ഡം. മനസ്സിലായല്ലോ? മതത്തിലെ മൂല്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും അതിൻ്റെ നല്ല വശം മാത്രം എടുക്കാൻ പറ്റൂ, അതിൽ ചീത്ത വശം ഒരിക്കലും നമുക്കത് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് സമൂഹത്തിന് എന്തെങ്കിലും ഗുണം ഉണ്ടാവണം എന്നാണ് ഇതുകൊണ്ട് അർത്ഥാക്കുന്നത്. ഇനി അടുത്തൊരു ടോപ്പിക്ക് വരുന്നത് മൂല്യങ്ങളും പുരുഷാധികാരവും എന്ന ടോപ്പിക്കാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലെ ധാർമ്മിക ബോധം, സംസ്കാരം, നിയമങ്ങൾ ഇതൊക്കെ പുരുഷാധികാരം ആഴത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് പുറമേയുള്ള നിയന്ത്രണമല്ല, മറിച്ച് നമ്മുടെ ചിന്തകളും പെരുമാറ്റങ്ങളിലൊക്കെ ശരി എന്ന് നമ്മൾ കരുതുന്ന പല മൂല്യങ്ങളിലും അദൃശ്യമായി നിന്നുകൊണ്ടാണ് അത് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് സമൂഹത്തിലെ മൂല്യങ്ങൾ പലപ്പോഴും പുരുഷനെ ഉയർന്നവനായും സ്ത്രീയെ രണ്ടാമതായിട്ടും പ്രതിഷ്ഠിക്കുന്നുണ്ട്. കാരണം തീരുമാനം എടുക്കാനുള്ള അധികാരം, യുക്തിചിന്ത ഇതൊക്കെ, അതുപോലെ നേതൃത്വ പാഠവും ഇതൊക്കെ പുരുഷ ഗുണങ്ങളായിട്ടും അനുസരണ, ക്ഷമ, വൈകാരികത എന്നിവ സ്ത്രീ ഗുണങ്ങളായിട്ടും മൂല്യവൽക്കരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിലൂടെ പുരുഷന്റെ താല്പര്യങ്ങൾക്കാണ് ഇവിടെ മുൻഗണന ലഭിക്കുന്നത്. അതായത് പുരുഷൻ എന്ന് പറയുമ്പോൾ അവന് യുക്തിയുണ്ട്, ചിന്തയുണ്ട്, അതുപോലെ നേതൃത്വ പാടവുണ്ട്. സ്ത്രീ എന്ന് പറയുമ്പോൾ അനുസരണയുള്ളവള്, ക്ഷമയുള്ളവള്, വൈകാരികതയുള്ളവള് എന്നിവയൊക്കെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പുരുഷൻ ഒരുപടി മുന്നിലാണ് ഇവിടെ നിൽക്കുന്നത്.
കുടുംബം എന്ന സ്ഥാപനത്തിനുള്ളിൽ സ്ത്രീ ചെയ്യുന്ന ജോലികൾ അത് സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഭാഗമായിട്ട് ചിത്രീകരിക്കുകയാണ്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ സ്ത്രീയുടെ അധ്വാനത്തെ വില കുറച്ച് കാണാനും അത് സാമ്പത്തിക മൂല്യമില്ലാത്ത ഒന്നായി മാറ്റാനുള്ള ഒരു പുരുഷാധികാര തന്ത്രമാണ്. അതായത് നല്ല വീട്ടമ്മ, സഹനശീലയായ അമ്മ എന്നീ സങ്കല്പങ്ങളൊക്കെ ഈ മൂല്യങ്ങളിൽ നിന്നും രൂപപ്പെട്ടതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ഇതുകൊണ്ട് അർത്ഥാക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ അറിയാലോ, വീട്ടു ജോലികൾ ചെയ്യുന്ന സ്ത്രീകൾ, അപ്പോൾ അവളുടെ ജോലികളെ വില കുറച്ച് കാണുകയും അത് അവളുടെ ജോലിയാണ്, അവൾക്ക് സാമ്പത്തിക സഹായമില്ലാത്തൊരു ജോലിയാണ് എന്ന നിലയിലേക്ക് മാറാനുള്ള കാരണം ഇത്തരം മൂല്യങ്ങളാണ് എന്നാണ് പറയുന്നത്. പിന്നെ സ്ത്രീകളെ സംരക്ഷിക്കപ്പെടേണ്ടത് എന്ന നിലയിൽ കാണുന്ന മൂല്യം യഥാർത്ഥത്തിൽ അവരെ നിയന്ത്രിക്കാനുള്ളൊരു വഴി കൂടിയാണ്. അതായത് അവളുടെ വസ്ത്രധാരണം, സഞ്ചാരം, തൊഴിൽ ഇവയിലൊക്കെ പുരുഷാധികാരി മൂല്യങ്ങളാണ് ഇടപെടുന്നത്. സംരക്ഷണം എന്ന വാക്കിന് പിന്നിൽ പലപ്പോഴും അവളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന നിയന്ത്രണങ്ങളുണ്ടെന്ന് പറയാം. കാരണം ഇപ്പോൾ ഒരു പുരുഷൻ ഇപ്പോൾ നമ്മൾ ഭർത്താവ് ഭാര്യയെ സംരക്ഷിക്കുകയാണ്. ആ സമയത്ത് സംരക്ഷണം എന്ന വാക്കിന് അവളുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്ന നിയന്ത്രണങ്ങളാണുള്ളത്. ഇന്ന രീതിയിൽ നടക്കരുത്, ഇന്ന രീതിയിൽ വസ്ത്രം ധരിക്കരുത് എന്ന് പറയുമ്പോൾ അവിടെ പുരുഷ മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൂടുകയും സ്ത്രീകളെ ഒന്നുമില്ലാതാവുകയും ചെയ്യാണ്. ഇപ്പോൾ രാഷ്ട്രീയമായാലും തൊഴിലായാലും പൊതുസമൂഹമായാലും മതമായാൽ പോലും രൂപപ്പെട്ടിട്ടുള്ള നിയമങ്ങൾ പുരുഷന്മാരുടെ സൗകര്യത്തെ അടിസ്ഥാനമാക്കിയാണ്. പുരുഷന്റെ പെരുമാറ്റ രീതികൾ സ്വാഭാവികമായും സ്ത്രീകളുടേത് സവിശേഷമായിട്ടും കാണുന്ന, അതായത് പുരുഷൻ പെരുമാറ്റ പെട്ടെന്ന് ഉണ്ടാവുന്ന ദേഷ്യം കാണിക്കുന്നത് അത് സ്വാഭാവികമായിട്ടുണ്ടാവുന്നു. എന്നാൽ സ്ത്രീകളുടേത് വളരെ സ്പെഷ്യലാണ്. സ്ത്രീകൾ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് പ്രത്യേകത ഉള്ളതാണ്. അങ്ങനെ കാണുന്നൊരു കാഴ്ചപ്പാടാണ് നമ്മുടെ മൂല്യവ്യവസ്ഥയിലുള്ളത്. പല മതപരമായിട്ടുള്ള മൂല്യങ്ങളും ആചാരങ്ങളും പുരുഷാധിപത്യത്തിന് അടിവരയിടുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ കുടുംബത്തിന്റെ പേരും സ്വത്തും നിലനിർത്തുന്നത് പുരുഷനാണ് എന്ന ധാരണയും വംശപരമ്പര പുരുഷനിലൂടെ വളരുന്നു എന്ന വിശ്വാസമാണ് ഇതിൻ്റെ ഉദാഹരണം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായല്ലോ. മാനവികത, മാനവികത മൂല്യങ്ങൾ, ധാർമ്മികത, ഇതൊക്കെയാണ് ഇതിൽ പറയുന്നത്.
ഇതോടുകൂടി നമ്മുടെ ഈ ചാപ്റ്റർ അവസാനിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. Okay, thank you for watching.